നിനക്ക് വേറെ മനുഷ്യക്കോലമുള്ള ഒരു സാധനം ഉണ്ടായില്ലേടാ?
ഇതിനെന്താ കുഴപ്പം?
എന്താ കോലം? ഇത് നീ ഇടോ നീ ഇത്?
ഇതിനെന്താ കുഴപ്പം? സാധനം സാധനം സാധനം.
എങ്ങനെയുണ്ട് ഓരോരോ കോപ്രായങ്ങളെ ചെറുക്കണ്ട. ഞാനും ഓർത്ത് പള്ളിയിൽ നിന്ന് ഏത് മതം ഇറങ്ങി പോണ ഞാൻ.
ആ
പെരുന്നാള് ജവാദ് കൊണ്ടുപോയി.
ഞാൻ Alright, hey guys, welcome back to my channel Shri Jabru. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതുവരെ നമ്മൾ പെരുന്നാളിട്ട ഡ്രസ്സിൽ വെച്ച് ഇന്ന് നമ്മൾ ഇച്ചിരി വെറൈറ്റി പിടിച്ചേക്കണാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഡ്രസ്സ് ഞാൻ ഇടുന്നത് തന്നെ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മൾ റിയാക്ഷൻ വീഡിയോ ആണ്. അപ്പൊ വീഡിയോക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എല്ലാവർക്കും ഒരു EID MUBARK പറഞ്ഞ വീഡിയോ തുടങ്ങിയാണ്. അപ്പൊ ആദ്യം തന്നെ നമുക്കിപ്പോ അർഷാകായും എളിമായും താഴെ നിൽക്കുന്നുണ്ട്. അപ്പൊ അവരുടെ റിയാക്ഷൻ എന്താണെന്ന് കാണാം. അപ്പൊ നേരെ നമുക്ക് അങ്ങോട്ട് പോകാം. പറ പറ റിയാക്ഷൻ പറ. How is it?
Good.
കൊണ്ടുപോയാ കൊണ്ടുപോയാ പെരുന്നാൾ കൊണ്ടുപോയാ പെരുന്നാൾ കൊണ്ടുപോയാ കൊണ്ടുപോയാ
എനിക്ക് സെയിം എന്റെ ഉണ്ടല്ലോ. ഉണ്ടോ? നീ ഉണ്ടോ?
How is it? ഏ എങ്ങനെയുണ്ട്? ഉമ്മ എങ്ങനെയുണ്ട്? അതുകൊണ്ട് പുറത്തുള്ളവർക്ക് റിയാക്ഷൻ നോക്കാം. പുറത്തുള്ള ഞാൻ അർഷിയ കാര്യങ്ങളൊക്കെ റിയാക്ഷൻ പറ. നിങ്ങൾ എന്താ തൊപ്പിക്ക് പിടിക്കടാ? എങ്ങനെയുണ്ട് റിയാക്ഷൻ?
ഓ സാധനം എന്റെ മോനെ മുത്താമ്പാടല്ലേ നീ ഫസ്റ്റിലുണ്ടാവും.
എങ്ങനെയുണ്ട്? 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 ഏ എന്ത് ചൂട് തലി. ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ഡ്രസ് ഇപ്പൊ തന്നെ കാണിച്ചു തരാം. വെയിറ്റ്.
ഞാൻ ശരിക്കും ഇഷ്ടപ്പെട്ടു.
ഛേ
നാം കൂടുതൽ പോവേണ്ടത് ഹറാമുകളിലേക്ക് നാം ഈ ദിവസത്തിന് ശേഷം നമുക്കറിയാം പരിശുദ്ധമായ
How's it? എന്നെ താഴെ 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 ജുനു
നമ്മൾ നിസ്കാരം തുടങ്ങാൻ പോണേണ്.
എനിക്ക് ഈ ഡ്രസ് സെൻസ് എടുത്തു തന്നത് സാലി, thank you. എല്ലാരും നോക്കി ഊക്കിയിട്ടുണ്ട്, thank you. Sahal എ- എങ്ങനെയുണ്ട്? ഞാൻ
അടിപൊളി സാധനം.
ഭാഗ്യം നീങ്ങളോട്ട് കുറച്ച് ഒക്കെ ഇവന് പോയിട്ടുണ്ട്. യാസീൻ എങ്ങനെയുണ്ട്? ആ. ഏ. ഗുണ ഗുണ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ചെറുപ്പയായിട്ട് ആ വാ- വാപിച്ച് ചോദിച്ചിട്ടുണ്ട്, കൊടുത്തേക്കാം, കുഴപ്പമില്ല, കൊടുത്തേക്കാം, ഞാൻ കൊടുത്തേക്കാം. അബു സുഭാഷ് ഞാനെങ്ങനെയുണ്ടെന്ന് ആ
പെരുന്നാള് ജവാദ് കൊണ്ട്.
ഞാൻ
ഞാനിത് പൊട്ടിക്കുന്നത് നീ എടുത്താടാ.
ഇതെങ്ങനെയുണ്ട് ഡ്രസ് പറ.
അടിപൊളി അടിപൊളി.
ആ ഓക്കെ, ഞാൻ ഇവിടെ പോയിട്ടാ.
ആ yes.
എങ്ങനെയുണ്ട് റിയാക്ഷൻ വരലിമ? എങ്ങനെയുണ്ട്? ഏ
അടിപൊളി, ഒന്നും പറയാനില്ല, സൂപ്പർ.
ഇപ്പൊ എങ്ങനെയുണ്ട്?
കേട്ടില്ല, കേട്ടില്ല.
ഞാനെങ്ങനെയുണ്ട്? ആ ഉമ്മ ഞാനെങ്ങനെയുണ്ട്? അല്ലാ ആരത്? ആ േക്കും എങ്ങനെയുണ്ട്?
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഞാനെങ്ങനെയുണ്ട്?
കൊള്ളാം, ഉടുപ്പുള്ള.
ആണോ? Thank you. താങ്കൾ വരാം. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? Thank you. മൂത്തുപോറ മൂത്തുപോറ എനിക്ക് വിശ്വാസം. ഏ ഏ എങ്ങനെയുണ്ടെന്ന് ഞാൻ thank you എന്നല്ല, ഞാൻ എങ്ങനെയുണ്ടെന്ന് thank you thank you thank you.
എന്നാ പറയണ്ട.
ആ എല്ലാരും ഇതാണ്. ഹലോ, ഏ എങ്ങനെയുണ്ട് സപ്താഹ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അല്ല സപ്താഹ എങ്ങനെയുണ്ട്?
അടിപൊളി.
പെരുന്നാൾ ഞാൻ കൊണ്ടുപോയാ
പുലിത്തോല.
ഉണ്ടോ? വീട് ആരാ എടുക്കണേ ഇനി? ഉം.
എനിക്കുണ്ടാട്ടാ.
ആ
ദേ ഇതെന്തിനാ എടുത്താ?
ഉം. ഞാൻ ആരെടുത്ത്
ഇതേതാ?
വെറുതെ.
ഏ ഇവൻ മഞ്ഞാണ്ടിപ്പോ ഞാൻ ചോദിക്കാം, ആരാണ്ട് വന്നിട്ടാന്നും പറഞ്ഞ് മറ്റവരൊക്കെ ഇവിടെ ഉണ്ട്. ഈ അറ്റത്തുനിന്ന് കണ്ണട നേരെയുള്ള ആരാണ്ട് വന്നു.
ഞാനും ഓർത്ത് പള്ളിയിൽ നിന്ന് ഏത് മതവഴി ഇറങ്ങി പോണ ഞാൻ
എങ്ങനെയുണ്ട് ഡ്രസ്? എങ്ങനെയുണ്ട്?
ഡ്രസ്സും തലയും പൊളിച്ചു. നീ എന്നെ എടുക്കല്ല. ഏ കണ്ണട വെച്ച് ഒരു കൊട്ട കുട്ടി നമുക്ക് മുഖത്ത്. ഇത് എന്തുട്ടാടി ഇത്?
ഇപ്പൊ കാണിച്ചിട്ടാ ഇപ്പൊ
ഞങ്ങൾ ലിപ്സ്റ്റിക് ഇടാറില്ല, മേക്കപ്പ് ഒന്നും ഞങ്ങൾക്കില്ല, അലർജി അല്ലേ ബി? അപ്പൊ ഗൈസ് നമ്മളിപ്പോ എല്ലാരും റിയാക്ഷൻ കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. അപ്പൊ നമ്മ എല്ലാ റിയാക്ഷൻ കണ്ടു കഴിഞ്ഞു. നമുക്ക് അമ്മായിയുടെ വീട്ടിലോട്ട് പോകണം. അമ്മായിയുടെ വീട് ഇവിടുന്ന് കുറച്ചുകൂടെ പോകാനുണ്ട്. അപ്പൊ നേരെ നമുക്ക് ഇനി അമ്മായിയുടെ വീട്ടിലോട്ട് പോവാം. പിന്നെ നമ്മുടെ അൻഷി ഇവിടെ എത്തിയിട്ടില്ല. അൻഷിയും വന്നില്ല, കുൽസുമിയും വന്നില്ല. അവർ റിയാക്ഷൻ ഇടണേയിരിക്കും. അപ്പൊ നമുക്ക് നേരെ ആദ്യം അമ്മായിയുടെ വീട്ടിലോട്ട് പോവാം. മുത്തുവേനുണ്ട്, ശരി വേനുണ്ട്, മുത്തുവേനുണ്ട്. ഇതെല്ലാവരും തന്നെയാണോ? ആദ്യം വന്നെ ആദ്യം വന്നെ അമ്മേനുണ്ട്, കൊച്ചു വേനുണ്ട്. ഏ കൊച്ചാപ്പ എന്തേ? ഞാനുണ്ട്.
നിനക്ക് വേറെ മനുഷ്യക്കോലുള്ള ഒരു സാധനം ഉണ്ടായില്ലേടാ?
ഇതിനെന്താ ഒപ്പം?
എന്താ കോലം? ഇത് നീ ഇടോ നീ ഇത്?
ഇതിനെന്താ ഒപ്പം? ഇതിനിപ്പോ എന്താ ഒപ്പം?
എനിക്കിതൊരു വലിയ കുഴപ്പമായിട്ട് തോന്നണ്ട. അതാണ് മനുഷ്യനിടാൻ വേണ്ടി വല്ല ഷർട്ടും പാൻറ്റും എടുക്കണം. ഈ വക കോപ്രായമല്ല കാണിക്കുന്നത്, കോലം കാണിച്ചത് അത്രയല്ലേ.
അസ്സലാമു അലൈക്കും. എങ്ങനെയുണ്ട് ഡ്രസ്സ്?
ഇന്ത്യ പപ്പാനി ഡ്രസ്സ് വരുന്നത്.
ആ അസ്സലാമു അലൈക്കും. സാധനം സാധനം എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
സാധനം എങ്ങനെയുണ്ട്?
ഓരോരോ കോപ്രായങ്ങള് ചെറുക്കണ്ട വേഷം കെട്ടി എത്രായിരം രൂപ ഉടുപ്പാന്ന് ചോദിച്ചോക്ക അമ്മായി.
സാധനം എങ്ങനെയുണ്ട്? ചൂടാ
എത്രായിരം രൂപ ഉടുപ്പാന്ന് ചോദിച്ചോക്ക്.
തണുത്തിട്ട്. ആ പറഞ്ഞു. എങ്ങനെയുണ്ട്?
നിനക്ക് ചൂടെടുക്കല്ലടാ ബ്ലാങ്കറ്റാ.
ഇല്ലേന്നാ? അമ്മാ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
അവന്റെ ഓരോരോ പാഷൻ കാസർഗോഡ് സ്റ്റൈലാ.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് മോളെ? ഇത് എങ്ങനെയുണ്ടെന്ന് പറയാടി മോളെ. ഏ കഷ്ട കഷ്ടപ്പെട്ട്
നല്ല കോല അങ്ങനല്ല, വ്യക്തമായിട്ട് പറയണം.
തനി ഒരു ഭ്രാന്തിന്റെ കോലമുണ്ട്.
ആ, ഇതല്ലായിരുന്നു വേറെ തയ്ച്ചില്ല.
ജവാദ് ഇതെനിക്ക് തന്നെ കേട്ടാ. കോഴിക്കൂട്ടില് കോഴി മുട്ട ഇടണം കൊടുത്തോ.
അപ്പൊ അതുപോലെ നമ്മുടെ കപ്പലണ്ടി കവർത്തത്, ആ, കവർത്തതല്ല, അങ്ങനെ എല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് അമ്മായി.
എല്ലാം
പിന്നെ നമുക്ക് തിന്നാം. ഇതാണ് അമ്മായി.
അത് നബി സമ്മാൻ.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഞാനെങ്ങനെയുണ്ട്?
നീ സെറ്റപ്പാണ്, ഭൂതം പോലെ ഇരിപ്പുണ്ട്.
റിയാക്ഷൻ പറ മോളെ. അത് ഇതെന്താണ് ജാസ്മിന്റെ കോപ്പിയാ?
അല്ലടാ, ഇതെന്താടാ ഇതെന്താടാ നീ ഈ വേഷം?
എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട്?
എന്താണ് നിന്റെ കോലം? അല്ല, വെറുതെ അല്ല ഈ ജുനൈദ് ഈ പറഞ്ഞതുപോലെ അത് വേണം, ഇത് ഇനി ഇത് കണ്ടു കഴിഞ്ഞാൽ ഇത് വേണം. ഞാൻ ഷോളുണ്ട്.